ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ഗ്രാൻഡ് ഫിനാലെയാണ് ഈ ഒരു സീസൺ സെവനിൽ നടക്കാനായിട്ട് പോകുന്നത്. വലിയ സർപ്രൈസ് ആണ് ഈ ഒരു സീസൺ സെവനിൽ ഒളിഞ്ഞിരിക്കുന്നത്. അതായത് സീസൺ സെവനിൽ ഒരു പ്രത്യേകതയുണ്ട്. ടോപ്പ് ഫൈവ് മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് പ്രവചനാതീതമാണ്. ഒന്നാം സ്ഥാനത്തേക്ക് വേണ്ടി അനീഷും അനുമോളും മത്സരിക്കുകയാണ്. അതുപോലെ തന്നെ മൂന്നും നാലും അഞ്ചും സ്ഥാനങ്ങളിലായിട്ട് ഷാനവാസും നെവിനും അക്ബറും മാറി മാറി വരികയാണ്. ഇവരിൽ ആരൊക്കെയാണ് ഈ ഒരു സ്ഥാനങ്ങൾ കിട്ടുന്നതെന്ന് ഒരു ഐഡിയയും ഇല്ലാത്ത ഒരു സീസണാണിത്. പിന്നെയും പറയാനായിട്ട് പറ്റുന്നത് ഒന്നാം സ്ഥാനം നേടുന്നത് ഒരു പക്ഷേ അനീഷ് അല്ലെങ്കിൽ അനുമോൾ, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളായിരിക്കുമെന്നാണ് സാധ്യത. അല്ലാതെ മൂന്നും നാലും സ്ഥാനങ്ങളിൽ പിന്നെയും അൺപ്രഡിക്റ്റബിൾ ആണ്. എന്തായാലും വോട്ടിംഗ് അവസാനിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ലഭിച്ച അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് പ്രകാരം ആരൊക്കെ ഏതൊക്കെ പൊസിഷനിലാണ് വന്നിരിക്കുന്നതെന്ന് പറയാം. ഒന്നാം സ്ഥാനത്ത് അനുമോളും രണ്ടാം സ്ഥാനത്ത് അനീഷുമാണ്. ഷാനവാസിന് മൂന്നാം സ്ഥാനമാണ്. അക്ബറിന് നാലാം സ്ഥാനവും നെവിന് അഞ്ചാം സ്ഥാനവുമാണ്. നിങ്ങൾ ഈ ഒരു സീസൺ ആദ്യം മുതൽ അവസാനം വരെ കണ്ടവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സ്ഥാനങ്ങൾ ആർക്കൊക്കെയായിരിക്കും കിട്ടുക എന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇന്ന് ലൈവായിട്ട് തന്നെ നടക്കുമ്പോൾ ആരാണ് വിജയകിരീടം ചൂടുന്നതെന്ന് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക.